ശ്രദ്ധിച്ചു കേൾക്കൂ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം മനസ്സാണ് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതെ, ലോകത്തോട് പോരാടാൻ നിങ്ങൾക്ക് ശക്തി നൽകുന്ന അതേ മനസ്സ് നിങ്ങളെ ഇരുട്ടിലേക്ക് തള്ളിവിടുന്ന, ഒറ്റപ്പെടലിലേക്ക് വലിച്ചെറിയുന്ന, എന്നിട്ട് സ്വയം നോക്കിക്കോ എന്ന് പറയുന്ന അതേ മനസ്സ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരാൾ കാട്ടിൽ സിംഹത്താൽ മരിച്ചില്ല, അപകടത്തിൽ മരിച്ചില്ല, രോഗം കാരണം മരിച്ചില്ല. അയാൾ മരിച്ചത് സ്വയം ഉള്ളിൽ നിന്ന് തിന്നുതീർത്തതുകൊണ്ടാണ്. സ്വന്തം ചിന്തകൾ കൊണ്ട്, സ്വന്തം ഭാവനകൾ കൊണ്ട്. കാരണം മനുഷ്യന് ഏറ്റവും വലിയ ഭീഷണി പുറത്തുനിന്നല്ല, മറിച്ച് ഒരിക്കലും സംഭവിക്കാത്ത ഒരു ചിന്തയിൽ നിന്നാണ്. നിങ്ങൾക്കും ഇങ്ങനെ സംഭവിച്ചിട്ടില്ലേ? മറ്റൊരാൾ എന്നെ അവഗണിക്കുന്നുണ്ടാകും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? ഒരുപക്ഷെ ഞാൻ തെറ്റുകാരനായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? എല്ലാം അവസാനിക്കുമോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? ഞാൻ ആർക്കും യോഗ്യനല്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? പക്ഷേ ആ ചിന്തയെ തടയാൻ നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? ഒരുപക്ഷേ ഇല്ല. കാരണം കൂടുതൽ ചിന്തിക്കുന്നത് എന്റെ സ്വഭാവമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. പക്ഷേ സത്യമെന്തെന്നാൽ ഇതൊരു ശീലമല്ല, മറിച്ച് ഒരു മന്ദവിഷമാണ്. അത് ഓരോ ദിവസവും നിങ്ങളുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കുന്നു. എല്ലാ രാത്രിയിലും നിങ്ങളുടെ ഉറക്കം കവർന്നെടുക്കുന്നു. എല്ലാ ബന്ധങ്ങളെയും തകർക്കുന്നു. ഏറ്റവും അപകടകരമായ കാര്യം, അത് നിങ്ങളെ നിങ്ങളിൽ നിന്ന് തന്നെ അകറ്റുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞാൻ എന്തു ചെയ്യണം? ചിന്തകൾ താനേ വരും. എങ്കിൽ കേട്ടോളൂ, ചിന്തകൾ വരുന്നത് സ്വാഭാവികമാണ്. പക്ഷേ എല്ലാ ചിന്തകളെയും മനസ്സിലിരുത്തുന്നത് മണ്ടത്തരമാണ്. നിങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും, ലോകം മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കും, അവസരങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ആരെക്കുറിച്ചാണോ ചിന്തിച്ചുകൊണ്ടിരുന്നത് അവർ ഒരു നിമിഷം പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ സന്തോഷത്തോടെ അവരുടെ ജീവിതം ജീവിക്കുന്നുണ്ടാകും. ഇതാണ് അമിതമായി ചിന്തിക്കുന്നതിന്റെ ഏറ്റവും കൈപ്പേറിയ സത്യം. നിങ്ങളെ ഓർക്കുക പോലും ചെയ്യാത്ത ആളുകൾക്കുവേണ്ടി നിങ്ങൾ സ്വയം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൗതമബുദ്ധൻ പറഞ്ഞു, ഒരു കത്തിയെരിയുന്ന കൽക്കരി നിങ്ങൾ കയ്യിൽ പിടിക്കുന്നിടത്തോളം കാലം അത് നിങ്ങളെ മാത്രം പൊള്ളിച്ചുകൊണ്ടിരിക്കും. ഓവർ തിങ്കിങ് അഥവാ അമിത ചിന്ത എന്നത് നിങ്ങൾ എല്ലാ ദിവസവും എടുക്കുന്ന, എല്ലാ ദിവസവും സ്വയം പൊള്ളിക്കുന്ന, എല്ലാ ദിവസവും ചിരിയുടെ മുഖംമൂടി ധരിക്കുന്ന, പക്ഷേ ഉള്ളിൽ ശൂന്യനും തളർന്നവനും തകർന്നവനും തകർന്നവനുമായിരിക്കുന്ന ഒരു കൽക്കരിയാണ്. ഇപ്പോൾ ചോദ്യം ഇതാണ്, ജീവിതകാലം മുഴുവൻ നിങ്ങൾ ഈ ചിന്തകളിൽ കുടുങ്ങിക്കിടക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതോ എല്ലാ ദിവസവും നിങ്ങൾ സ്വയം പൂട്ടിയിടുന്ന ആ അദൃശ്യക്കൂട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ഉള്ളിലെല്ലാം സ്വീകരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും വിട്ടുകൊടുക്കാൻ കഴിയുന്ന ഒരു ശാന്തനായ മനുഷ്യനുണ്ടായിരുന്നുവെങ്കിൽ ഈ വീഡിയോ അവനെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള തുടക്കമാണ്. കാരണം ഈ വീഡിയോ നിങ്ങളോടൊന്നും പറയുകയല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരുന്ന് ഓരോ നിമിഷവും ചിന്തിപ്പിച്ച് നിങ്ങളെ തകർക്കുന്ന ആ മനുഷ്യനിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുകയാണ്. ഇതൊരു വീഡിയോ മാത്രമല്ല, ഇത് നിങ്ങൾക്കും നിങ്ങളുടെ ഉള്ളിലെ അനാവശ്യ ചിന്തകൾക്കുമിടയിലുള്ള ഒരു യുദ്ധമാണ്. ഈ യുദ്ധം ഇപ്പോൾ ഇവിടെ വെച്ച് തുടങ്ങുന്നു. നമുക്കറിയാം, ചിലപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പോരാട്ടം മറ്റൊരാളോടല്ല, മറിച്ച് നമ്മുടെ സ്വന്തം മനസ്സിനോടാണ്. ഒരു ചെറിയ കാര്യമായിരിക്കും, പക്ഷെ മനസ്സ് അതിനെ അത്ര വലുതാക്കും, നമ്മൾ ഉള്ളിൽ തകർന്നുപോകും. ആരെങ്കിലും നമ്മളോട് മോശമായി എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കും, എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ഞാൻ തെറ്റുകാരനായിരുന്നോ? അവർക്ക് എന്നോട് ദേഷ്യമുണ്ടോ? എന്നിട്ട് നമ്മൾ ആ ഒരു കാര്യത്തെ 100 തവണ ചിന്തിക്കും. ആ വ്യക്തിയുടെ ഓരോ വാക്കും വിശകലനം ചെയ്യും, സ്വയം ദുഃഖിക്കും. ഒന്ന് സാവനെ ശ്രദ്ധിക്കൂ.
സാവൻ വളരെ മിടുക്കനും സംവേദനക്ഷമതയുള്ളവനും ബുദ്ധിയുള്ളവനുമായ ഒരു കുട്ടിയായിരുന്നു. എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ മനസ്സിലാക്കും, എല്ലാ വികാരങ്ങളെയും തിരിച്ചറിയും. പക്ഷേ ഒരു ശീലം അവന്റെ എല്ലാ സൗന്ദര്യത്തിനും മറയിട്ടു. അവൻ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആവശ്യത്തിൽ കൂടുതൽ ചിന്തിക്കും. ആരെങ്കിലും ഒരു ചെറിയ കാര്യം പറഞ്ഞാൽ അവൻ ചിന്തയിൽ മുങ്ങിപ്പോകും. ആരെങ്കിലും മെസ്സേജ് അയക്കാത്തപ്പോൾ അവൻ ചിന്തിക്കാൻ തുടങ്ങും, ഒരുപക്ഷെ ഈ ബന്ധം അവസാനിച്ചുവെന്ന്. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ രാത്രി മുഴുവൻ അവന് സ്വയം ക്ഷമിക്കാൻ കഴിയില്ല. പതുക്കെ പതുക്കെ ഈ ചിന്ത അവന്റെ ആത്മവിശ്വാസം ഇല്ലാതാക്കി. അവന്റെ കണ്ണുകളിലെ തിളക്കം മങ്ങി, മനസ്സ് എപ്പോഴും ആശയക്കുഴപ്പത്തിലായി. പക്ഷെ നിങ്ങൾക്കറിയാമോ, ഈ പ്രശ്നം സാവന്റേത് മാത്രമല്ല, ഇത് നമ്മളെല്ലാവരുടെയും പ്രശ്നമാണ്. എല്ലാ ദിവസവും നമ്മൾ നൂറുകണക്കിന് കാര്യങ്ങൾ ചിന്തിക്കുന്നു. അതിൽ 90% കാര്യങ്ങളും ഒന്നുകിൽ അനാവശ്യമാണ്, അല്ലെങ്കിൽ ഭയം അടിസ്ഥാനമാക്കിയുള്ളതാണ്. നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കും, മനസ്സ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ഉള്ളിൽ ചോദ്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കും. അവർ എന്ത് ചിന്തിച്ചിട്ടുണ്ടാകും? ഞാൻ എന്തെങ്കിലും തെറ്റായി പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ ചോദ്യമുയരുന്നു, നമ്മളെന്തിനാണ് ഇത്രയധികം ചിന്തിക്കുന്നത്? അതിന്റെ ഉത്തരം നമ്മുടെ മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്നു. നമ്മുടെ മനസ്സിന്റെ ചിന്തകൾ രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഒന്ന് ചേതൻ മനസ്സ്, കോൺഷ്യസ് മൈൻഡ്. മറ്റൊന്ന് അവചേതൻ മനസ്സ്, സബ്കോൺഷ്യസ് മൈൻഡ്. നമ്മുടെ ബോധമനസ്സ് എല്ലാ നിമിഷവും എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കും, പക്ഷേ അത് ദുർബലമാണ്. ഭയം, നാണക്കേട്, ദേഷ്യം, പശ്ചാത്താപം തുടങ്ങിയ വികാരങ്ങൾ വളരെ ആഴത്തിലുള്ളതാകുമ്പോൾ ഈ വികാരങ്ങൾ നേരെ ഉപബോധമനസ്സിൽ രേഖപ്പെടുത്തുന്നു. ഉപബോധമനസ്സ് ഒരു കമ്പ്യൂട്ടർ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അത് യുക്തി ചിന്തിക്കുന്നില്ല. അതിലേക്ക് എന്താണോ നൽകിയത് അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും തോന്നുകയാണെങ്കിൽ നിങ്ങൾ തെറ്റാണെന്ന് നിങ്ങളുടെ ഉപബോധ മനസ്സ് ആ ചിന്തയെ സത്യമായി വിശ്വസിക്കുകയും എല്ലാ കാര്യത്തിലും നിങ്ങളെ സംശയിക്കുകയും ചെയ്യും. ഇതിന്റെ ഫലമെന്താണ്? നിങ്ങളൊരു ജോലി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചിന്തിക്കും, എനിക്കിത് ചെയ്യാൻ കഴിയുമോ ഇല്ലയോ. നിങ്ങളൊരു കാര്യം പറയുന്നതിന് മുമ്പ് ഭയപ്പെടും, ആളുകൾ എന്ത് ചിന്തിക്കും. നിങ്ങളൊരു തീരുമാനമെടുക്കാൻ മടിക്കും, ഒരുപക്ഷെ അത് തെറ്റാകുമോ. ഇവിടെ നിന്നാണ് അമിതചിന്തയുടെ ദുഷിച്ച വലയം ആരംഭിക്കുന്നത്. ഈ ചിന്ത പതുക്കെ പതുക്കെ നമ്മളെ ദുർബലരാക്കും, നമ്മുടെ ബന്ധങ്ങൾ നശിപ്പിക്കാൻ തുടങ്ങും, നമ്മുടെ തീരുമാനങ്ങൾ നീട്ടിവെക്കപ്പെടും. ഏറ്റവും വലിയ കാര്യം, നമ്മൾ നമ്മുടെ സ്വന്തം ചിന്തകളിൽ തടവിലായിപ്പോകുന്നു. ഗൗതമബുദ്ധൻ പറഞ്ഞു, നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതുതന്നെയായി മാറും. നിങ്ങളുടെ ചിന്തകൾ ഭയവും പശ്ചാത്താപവും നിറഞ്ഞതാണെങ്കിൽ നിങ്ങളുടെ ജീവിതവും ഭയവും പശ്ചാത്താപവും കൊണ്ട് നിറയും. ഇപ്പോൾ ചോദ്യം ഇതാണ്, കൂടുതൽ ചിന്തിക്കുന്നത് ശരിക്കും അത്ര അപകടകരമാണോ? എങ്കിൽ കേട്ടോളൂ, കൂടുതൽ ചിന്തിക്കുന്നത് നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നു, നിങ്ങളുടെ സർഗാത്മകതയെ നശിപ്പിക്കുന്നു, ബന്ധങ്ങളിൽ അകലമുണ്ടാക്കുന്നു, ആത്മസംശയമുണ്ടാക്കുന്നു. ഏറ്റവും അപകടകരമായ കാര്യം, അത് നിങ്ങളെ വർത്തമാന നിമിഷത്തിൽ നിന്നകറ്റുന്നു. നിങ്ങൾ ഈ നിമിഷം നിങ്ങളുടെ വീട്ടിലിരിക്കുന്നുണ്ടാകും, പക്ഷേ മനസ്സ് ഒന്നുകിൽ കഴിഞ്ഞകാലത്തെ ഏതെങ്കിലും ദുഃഖത്തിലായിരിക്കും, അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള ഏതെങ്കിലും ഉത്കണ്ഠയിലായിരിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ ജീവിതം ഇപ്പോൾ മാത്രമുള്ളതാണ്. പക്ഷേ നമ്മളിപ്പോൾ ജീവിക്കാൻ കഴിയുന്നില്ല. ഇനിയൊരു ചോദ്യം കൂടി, ആരൊക്കെയാണ് കൂടുതൽ ചിന്തിക്കാത്തവർ? സ്വയം വിശ്വസിക്കുന്നവർ, തെറ്റിനെ തെറ്റായി മാത്രം കാണുന്നവർ, ശിക്ഷയായി കാണാത്തവർ, സ്വന്തം വികാരങ്ങളെ തിരിച്ചറിയുന്നവർ, പക്ഷേ അതിൽ കുടുങ്ങാത്തവർ, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കേണ്ടതില്ല എന്ന് അറിയുന്നവർ, ചില കാര്യങ്ങൾ വിട്ടുകൊടുക്കുന്നത് തന്നെയാണ് സമാധാനം എന്നറിയുന്നവർ. ഓവർ തിങ്കിങ് ഈ ശീലം ഇന്ന് ഓരോ മൂന്നാമത്തെ ആളുകളെയും അലട്ടുന്നു. നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ചിന്തയുടെ പരിധിയുണ്ട്.
പക്ഷേ ഈ ചിന്ത നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങുമ്പോൾ അത് ചിന്തയല്ല, മറിച്ച് ഒരു ശിക്ഷയായി മാറുന്നു. കൂടുതൽ ചിന്തിക്കുന്ന ശീലം നമ്മുടെ ഉള്ളിൽ അത്ര ആഴത്തിൽ വേരൂന്നുന്നു, നമ്മൾ എപ്പോഴാണ് അതിന്റെ ഇരയാകുന്നത് എന്ന് നമുക്ക് അറിയാൻ പോലും കഴിയില്ല. ഓവർ തിങ്കിങ് എന്നത് നിശബ്ദമായി പ്രവർത്തിക്കുന്ന ഒരു വിഷമാണ്. അത് നമ്മുടെ സന്തോഷങ്ങളെ വിഴുങ്ങുന്നു, നമ്മുടെ ഇന്നത്തെ ദിവസത്തെ നശിപ്പിക്കുന്നു, ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ഭയം കാണിച്ച് നമ്മളെ തകർക്കുന്നു. ഇപ്പോൾ ചോദ്യമിതാണ്, നമ്മൾ എന്തിനാണ് ഇത്രയധികം ചിന്തിക്കുന്നത്? അതിന്റെ ഏറ്റവും വലിയ കാരണം അനിശ്ചിതത്വവും ഭയവുമാണ്. നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാത്തപ്പോൾ, മറ്റൊരാൾ എന്ത് ചിന്തിക്കുന്നു എന്ന് നമുക്കറിയാത്തപ്പോൾ, അല്ലെങ്കിൽ ഒരു തെറ്റിന്റെ ഫലം എന്തായിരിക്കുമെന്നറിയാത്തപ്പോൾ നമ്മുടെ മനസ്സ് ഒരേ ചിന്തയെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ആ ആവർത്തനം പരിഹാരം നൽകുന്നില്ല, മറിച്ച് ആശയക്കുഴപ്പവും അസ്വസ്ഥതയും വർദ്ധിപ്പിക്കുന്നു. മനുഷ്യന്റെ തലച്ചോറിന്റെ ഘടന തന്നെ അങ്ങനെയുള്ളതാണ്. അതിന് വ്യക്തത വേണം, സുരക്ഷിതത്വം വേണം. അത് കിട്ടാതെ വരുമ്പോൾ അത് ചിന്തിക്കും, വീണ്ടും ചിന്തിക്കും, പിന്നെയും ചിന്തിക്കും. പക്ഷേ ഈ ചിന്ത ശരിക്കും സഹായിക്കുന്നുണ്ടോ? ഒരു പ്രശസ്തമായ മനഃശാസ്ത്ര ഗവേഷണം പറയുന്നത്, കൂടുതൽ ചിന്തിക്കുന്ന ആളുകളുടെ തലച്ചോറ് പ്രശ്നം പരിഹരിക്കുന്നില്ല, അത് വെറുതെ അതിനെ ആവർത്തിക്കുക മാത്രം ചെയ്യുന്നു. അതായത് നമ്മൾ പരിഹാരം തേടുകയല്ല, മറിച്ച് അതേ പ്രശ്നത്തെ പുതിയ രൂപങ്ങളിൽ ആവർത്തിക്കുകയാണ്. ഇത് നമ്മുടെ തലച്ചോറിന്റെ ഊർജ്ജം മുഴുവൻ തിന്നുതീർക്കുന്നു. ഈ പ്രക്രിയ എല്ലാ ദിവസവും ആവർത്തിക്കുമ്പോൾ ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ, കുറഞ്ഞ ആത്മാഭിമാനം, വിഷാദം പോലുള്ള മാനസിക രോഗങ്ങളുണ്ടാകുന്നു. നിങ്ങൾ നോക്കൂ, കൂടുതൽ ചിന്തിക്കാത്ത ആളുകൾ ധാരാളമുണ്ട്. അവർ അശ്രദ്ധരാണോ? അവർക്കറിയാം ചിന്തിക്കുന്നതും കൂടുതൽ ചിന്തിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന്. അവരുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളിൽ വീണ്ടും വീണ്ടും ശ്രദ്ധിക്കുന്നത് സ്വയം പീഡിപ്പിക്കുന്നതിന് തുല്യമാണ് എന്നവർക്കറിയാം. ഇപ്പോൾ ചോദ്യമുയരുന്നു, ഈ ശീലം എങ്ങനെ മാറ്റാം? അതിന്റെ ഉത്തരം മനസ്സിനോട് പോരാടിക്കൊണ്ടല്ല, മറിച്ച് അതിനെ മനസ്സിലാക്കിക്കൊണ്ടാണ്. നമ്മുടെ മനസ്സ് ഒരു കുരങ്ങനെ പോലെയാണ്. അത് ഒരു കൊമ്പിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടിക്കൊണ്ടിരിക്കും. നമ്മളതിനെ തടയാൻ ശ്രമിക്കുമ്പോൾ അത് കൂടുതൽ ചാടുന്നു. അതുകൊണ്ട് ആദ്യത്തെ പടി ശ്രദ്ധിക്കുകയാണ്. നിങ്ങളെ തന്നെ കൂടുതൽ ചിന്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുമ്പോൾ നിങ്ങളോട് തന്നെ ചോദിക്കൂ, ഈ ചിന്ത ഇപ്പോൾ എനിക്ക് ഉപകാരപ്പെടുമോ? ഇതെന്റെ പ്രശ്നം പരിഹരിക്കുന്നുണ്ടോ? ഇതെന്റെ സമയവും ഊർജ്ജവും പാഴാക്കുന്നുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാകും, 90% സമയത്തും നിങ്ങൾ സ്വയം മാനസികമായി ശിക്ഷിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. നമ്മുടെ ഉപബോധ മനസ്സ് ഈ ചിന്തയെ കൂടുതൽ ആഴത്തിൽ പിടിച്ചെടുക്കുന്നു. നിങ്ങൾ ഒരു കാര്യത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കുമ്പോൾ അത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ഇരിക്കുന്നു. പിന്നീട് കാരണം കൂടാതെയും ആ ചിന്തകൾ വരാൻ തുടങ്ങുന്നു. അതുകൊണ്ട് ബുദ്ധിപരമായ കാര്യം ചിന്തയുടെ അളവിനെയല്ല, ഗുണത്തെ മാറ്റുക എന്നതാണ്. ഗൗതമബുദ്ധൻ പറഞ്ഞു, മനസ്സ് തന്നെയാണ് എല്ലാം. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതുതന്നെയായി മാറും. ഇതിന്റെ അർത്ഥം നമ്മൾ ചിന്തിക്കരുത് എന്നല്ല, മറിച്ച് ബോധത്തോടെ ചിന്തിക്കണം, പോസിറ്റീവ് ദിശയിൽ ചിന്തിക്കണം, വിവേകത്തോടെയും പരിമിതമായ അളവിലും ചിന്തിക്കണം. ഇപ്പോൾ ചോദ്യമിതാണ്, മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാം? ഇവിടെ ചില ആഴത്തിലുള്ളതും ഫലപ്രദവുമായ വഴികളുണ്ട്. ആദ്യം ശ്വാസമെടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങുക. മനസ്സ് വളരെ വേഗത്തിൽ ഓടുമ്പോൾ കണ്ണുകളടച്ച് നിങ്ങളുടെ ശ്വാസത്തിന്റെ വേഗത മനസ്സിലാക്കുക. വെറും 2 മിനിറ്റ് മതി, ചിന്തകൾ പതുക്കെയാകുന്നത് നിങ്ങൾക്ക് കാണാം. രണ്ടാമത്, നിങ്ങളുടെ ചിന്തകൾ എഴുതുക. മനസ്സിലെന്താണോ നടക്കുന്നത് അത് പേപ്പറിൽ എഴുതുക. എഴുതുമ്പോൾ മനസ്സ് ശൂന്യമാകുകയും വ്യക്തത വരികയും ചെയ്യും.
മൂന്നാമത്, നിങ്ങളുടെ ശരീരം സജീവമായി നിലനിർത്തുക. ശാരീരിക പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ ഊർജ്ജത്തെ പോസിറ്റീവ് ദിശയിലേക്ക് നയിക്കുന്നു. നാലാമത്, കൂടുതൽ ചിന്തിക്കുന്നതിനുള്ള കാരണങ്ങൾ തിരിച്ചറിയുക. ഏതൊക്കെ ആളുകൾ, ഏത് സമയം അല്ലെങ്കിൽ ഏത് സാഹചര്യമാണ് നിങ്ങളെ കൂടുതൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്, അത് തിരിച്ചറിയുക. എന്നിട്ട് സ്വയം നിയന്ത്രിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടത്, എല്ലാ ദിവസവും സ്വയം ഒരു ചോദ്യം ചോദിക്കുക. കഴിഞ്ഞുപോയ ഒരു കാര്യത്തിനോ അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരിക്കലും സംഭവിക്കാത്ത ഒരു കാര്യത്തിനോ വേണ്ടി ഞാൻ എന്റെ ഇന്നത്തെ ദിവസം പാഴാക്കുകയാണോ? നിങ്ങൾ ചിന്തിച്ചേക്കാം, ഇതെല്ലാം ശരിയാണ്, പക്ഷേ ഇത് ശരിക്കും മാറ്റമുണ്ടാക്കുമോ? ഉത്തരം അതെ, 100% മാറ്റമുണ്ടാക്കും. പക്ഷേ അത് നിങ്ങളിത് കേൾക്കുക മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുമ്പോൾ മാത്രം. മനസ്സിനെ നിയന്ത്രിക്കുന്നത് ഒരു മാജിക്കല്ല, ഇതൊരു പരിശീലനമാണ്. എല്ലാ ദിവസവും നിങ്ങളുടെ ചിന്തകളിൽ അല്പം ശ്രദ്ധിക്കുക, അവയ്ക്ക് ദിശ നൽകുക, ആവശ്യമുള്ളപ്പോൾ നിർത്താൻ പഠിക്കുക. കാരണം നിങ്ങൾ നിർത്തിയില്ലെങ്കിൽ ഈ ചിന്ത നിങ്ങളുടെ ജീവിതം നിയന്ത്രിക്കും. നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത ചിന്ത നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തടവറയായി നമ്മളെ മാറ്റിയേക്കാം. അതുകൊണ്ട് ഇപ്പോൾ ഉണരാൻ സമയമായി. ചിന്തിക്കുന്നതിന്റെ പരിധി മനസ്സിലാക്കാൻ സമയമായി. ചിന്തിക്കുന്നതിനും ജീവിക്കുന്നതിനുമിടയിൽ ഒരു സന്തുലനമുണ്ടാക്കാൻ സമയമായി. കാരണം നിങ്ങൾ അനാവശ്യമായി ചിന്തിക്കാൻ എത്ര സമയം ചെലവഴിക്കുന്നുവോ അത്രയും സമയം നിങ്ങൾ നിങ്ങളുടെ വർത്തമാനത്തിൽ നിന്നും നിങ്ങളുടെ സന്തോഷങ്ങളിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും കവർന്നെടുക്കുന്നു. ഓർക്കുക, ചിന്ത നല്ലതാണെങ്കിൽ ഭാവിയുണ്ടാകുന്നു. പക്ഷെ ചിന്ത പരിധിക്ക് പുറത്താണെങ്കിൽ എല്ലാം തകരാൻ സാധ്യതയുണ്ട്. നിങ്ങളും ചിലപ്പോൾ ഇത്രയധികം ചിന്തിച്ച് മടുത്തുപോയിട്ടുണ്ടോ? ഒരു ചെറിയ കാര്യമായിരിക്കും, പക്ഷെ മനസ്സ് അതിൽ മണിക്കൂറുകളോളം ഓടിക്കൊണ്ടിരിക്കും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ അതിനെ 2 തവണ, 3 വട്ടം, 4 വട്ടം ചിന്തിച്ചുകൊണ്ടിരിക്കും. സംഭവിച്ച കാര്യങ്ങളും ഒരുപക്ഷെ ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളും. എന്നിട്ട് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കും, ഞാൻ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? പക്ഷെ ഉത്തരം കിട്ടുന്നില്ല. കിട്ടുന്നത് മാനസിക സമ്മർദ്ദം, അസ്വസ്ഥത, മനസ്സിന്റെ ഭാരം എന്നിവ മാത്രമാണ്. ഇത് നിങ്ങൾക്ക് മാത്രം സംഭവിക്കുന്നതല്ല. ഇത് ഇന്നത്തെ ലോകത്തിലെ ഒരു ഗുരുതരമായ മാനസിക ശീലമായി മാറിയിരിക്കുന്നു. ഓവർ തിങ്കിങ് അഥവാ ആവശ്യത്തിൽ കൂടുതൽ ചിന്തിക്കുക. നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ചിന്തയുടെ പരിധിയുണ്ട്. പക്ഷേ ഈ ചിന്ത നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങുമ്പോൾ, നമ്മളെ കുഴപ്പത്തിലാക്കാൻ തുടങ്ങുമ്പോൾ, നമ്മുടെ ഉറക്കത്തെ, നമ്മുടെ സമാധാനത്തെ, നമ്മുടെ തീരുമാനങ്ങളെ ബാധിക്കാൻ തുടങ്ങുമ്പോൾ അത് ചിന്തയല്ല, ഒരു ശിക്ഷയായി മാറുന്നു. ഓവർ തിങ്കിങ് എന്നത് നിശബ്ദമായി പ്രവർത്തിക്കുന്ന ഒരു വിഷമാണ്. അത് നമ്മുടെ സന്തോഷങ്ങളെ വിഴുങ്ങുന്നു, നമ്മുടെ ഇന്നത്തെ ദിവസത്തെ നശിപ്പിക്കുന്നു, ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ഭയം കാണിച്ച് നമ്മളെ തകർക്കുന്നു. ഇപ്പോൾ നിങ്ങൾ പറയും, ഈ ശീലം നല്ലതല്ലെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ ഇതെങ്ങനെ നിർത്തും? എങ്കിൽ ഇന്ന് നമുക്ക് അതിന്റെ പരിഹാരം കണ്ടെത്താം. ഈ ശീലം എങ്ങനെ മാറ്റാം? എങ്ങനെ മനസ്സിനെ എല്ലാ സമയത്തും കുഴപ്പിക്കാതെ തുറന്നു ജീവിക്കാം? നമ്മുടെ മനസ്സ് ഒരു കാര്യത്തെ വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ തുടങ്ങുമ്പോൾ എങ്ങനെ സ്വയം നിർത്താം? ഇതിന്റെ ആദ്യത്തെ ചികിത്സ ആരംഭിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ്. നമ്മുടെ മനസ്സ്, നമ്മുടെ തലച്ചോറ് എപ്പോഴും സുരക്ഷിതത്വം ആഗ്രഹിക്കുന്നു. ഭാവി അനിശ്ചിതമായിരിക്കുകയോ അല്ലെങ്കിൽ ഫലം വ്യക്തമല്ലാതിരിക്കുകയോ ചെയ്യുന്ന ഏതെങ്കിലും സാഹചര്യം വരുമ്പോൾ നമ്മളെ തയ്യാറാക്കാൻ മനസ്സ് ചിന്തിക്കാൻ തുടങ്ങും. ഇത് സുരക്ഷിതത്വത്തിനുള്ള ഒരു വഴിയാണ്.
പക്ഷെ നമ്മൾ ഒരേ കാര്യത്തെ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ തലച്ചോറ് പ്രശ്നം പരിഹരിക്കുകയല്ല, മറിച്ച് അതിനെ ആവർത്തിക്കുകയാണ്. ഒരു ഗവേഷണം പറയുന്നത്, കൂടുതൽ ചിന്തിക്കുന്ന ആളുകൾ നല്ല പരിഹാരങ്ങൾ കണ്ടെത്തുകയല്ല, മറിച്ച് ഒരേ ഉത്കണ്ഠയെ പുതിയ കോണുകളിൽ നിന്ന് തിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവർ ചിന്തിക്കും, ഞാൻ തയ്യാറെടുക്കുകയാണെന്ന്. പക്ഷേ അവർ ഉത്കണ്ഠയുടെ ചളിയിൽ കൂടുതൽ ആഴത്തിൽ കുടുങ്ങിപ്പോകുന്നു. ഗൗതമബുദ്ധൻ ഒരിക്കൽ പറഞ്ഞു, മനസ്സിന്റെ കടിഞ്ഞാൺ പിടിച്ചോളൂ, അല്ലെങ്കിൽ അതേ മനസ്സ് നിങ്ങളെ വലിച്ചുകൊണ്ടുപോയി ഒരു കൊക്കയിലിടും. അതായത് മനസ്സിനെ നിയന്ത്രിക്കൂ, മനസ്സിന്റെ പിന്നാലെ പോകരുത്. ഇപ്പോൾ ചോദ്യമിതാണ്, നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുമോ? ഉത്തരം, തീർച്ചയായും കഴിയും. പക്ഷെ അതിനാദ്യം നമ്മുടെ മനസ്സെന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. മനസ്സ് എപ്പോഴും രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഒന്നുകിൽ അനുഭവത്തിലൂടെ, അല്ലെങ്കിൽ ഭാവനയിലൂടെ. സംഭവിക്കാത്ത പക്ഷെ സംഭവിച്ചേക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്. ഇതാണ് ഓവർ തിങ്കിങ്ങിന്റെ അടിസ്ഥാനം, മൈനസ് ഭാവന. അപ്പോൾ നിങ്ങൾ പറയും, ഭാവന എന്നത് സർഗാത്മകതയുടെ മാതാവാണ്. അതെ, പക്ഷേ ഭാവന ഭയവുമായി ചേരുമ്പോൾ അത് സർഗാത്മകതയല്ല, മറിച്ച് നാശമായി മാറുന്നു. നിങ്ങളുടെ ഉപബോധ മനസ്സ് ആ ഭയത്തെ സത്യമായി വിശ്വസിച്ച് അതിപ്പോൾ നിങ്ങളുടെ മുന്നിൽ സംഭവിക്കുന്നതുപോലെ നിങ്ങളെ അനുഭവിപ്പിക്കുന്നു. ഇതാണ് ഒരു സംഭവം പോലുമില്ലാതെ നമ്മൾ പരിഭ്രാന്തരാകാനും അസ്വസ്ഥരാകാനും രാത്രി മുഴുവൻ ഉറക്കമില്ലാതെ കിടക്കാനും കാരണം. ഇപ്പോൾ പരിഹാരത്തെക്കുറിച്ച് സംസാരിക്കാം. നിങ്ങൾ കൂടുതൽ ചിന്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുമ്പോൾ ഒരു നിമിഷം നിർത്തി സ്വയം ഒരു ചോദ്യം മാത്രം ചോദിക്കുക. ഈ ചിന്ത എനിക്ക് ഗുണമാണോ അതോ ദോഷമാണോ? ഗുണമില്ലെങ്കിൽ ഇനി അതിനെക്കുറിച്ച് വീണ്ടും എന്തിനു ചിന്തിക്കണം? തുടക്കത്തിൽ ഇത് എളുപ്പമായിരിക്കില്ല. പക്ഷെ നിങ്ങൾ പരിശീലിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് തന്നെ ആ ചിന്തയെ തടയാൻ തുടങ്ങും. രണ്ടാമത്തെ കാര്യം, നമ്മൾ സ്വയം പ്രകടിപ്പിക്കാത്തപ്പോഴും കൂടുതൽ ചിന്തിക്കുന്ന ശീലമുണ്ടാകും. വികാരങ്ങൾ ഉള്ളിൽ ഒതുങ്ങിയിരിക്കും. തലച്ചോറ് അവയെ ഏതെങ്കിലും വിധത്തിൽ പുറത്തു വിളിക്കാൻ ശ്രമിക്കും, ചിന്തയിലൂടെ. അതുകൊണ്ട് നിങ്ങളുടെ വികാരങ്ങൾ എഴുതുക. ഒരു ഡയറി സൂക്ഷിക്കുക. എല്ലാ ദിവസവും രാത്രി നിങ്ങളുടെ ചിന്തകൾ ഒരു പേപ്പറിലേക്ക് പകർത്തുക. ഇത് മനസ്സിന് ആശ്വാസം നൽകും. മൂന്നാമത്തെ വഴി, സജീവമായിരിക്കുക. കൂടുതൽ ചിന്തിക്കുന്ന ആളുകൾ പലപ്പോഴും ശാരീരികമായി നിഷ്ക്രിയരായിരിക്കും. കാരണം ശരീരം ശാന്തമാകുമ്പോൾ മനസ്സ് വേഗത്തിൽ ഓടാൻ തുടങ്ങും. അതുകൊണ്ട് യോഗ, നടത്തം, ധ്യാനം അല്ലെങ്കിൽ ഏതെങ്കിലും ശാരീരിക പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തുക. ധ്യാനമെന്നത് ഒരു മതപരമായ കാര്യമല്ല, മറിച്ച് മനസ്സിനെ ഏകാഗ്രമാക്കുന്ന ഒരു കലയാണ്. എല്ലാ ദിവസവും വെറും 10 മിനിറ്റ് ശാന്തമായി ഇരിക്കുക. നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. പതുക്കെ പതുക്കെ മനസ്സ് ശാന്തമാകും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, സ്വയം സ്നേഹിക്കാൻ പഠിക്കുക. നമ്മൾ സ്വയം വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തുമ്പോഴും നമ്മുടെ തീരുമാനങ്ങളിൽ സംശയിക്കുമ്പോഴും ഓവർ തിങ്കിങ് ഉണ്ടാകും. അതുകൊണ്ട് സ്വയം നല്ല വാക്കുകൾ പറയുക. ഉദാഹരണത്തിന്, ഞാൻ ചെയ്യുന്നത് ഈ സമയത്ത് ഏറ്റവും ശരിയായ കാര്യമാണ്. ഞാൻ എന്റെ ചിന്തകളുടെ ഉടമയാണ്. അവ എന്റെയല്ല, ഞാൻ അവയെ തിരഞ്ഞെടുക്കുന്നു. ഞാൻ എന്നോട് ക്ഷമിക്കുന്നു, മുന്നോട്ടു പോകുന്നു. ഇനി ആരൊക്കെയാണ് കൂടുതൽ ചിന്തിക്കാത്തവർ എന്ന് നോക്കാം. ഇപ്പോൾ ഈ നിമിഷത്തിൽ ജീവിക്കുന്നവർ കുറച്ചേ ചിന്തിക്കൂ. കാരണം അവർക്കറിയാം ഭാവി ഒരു സാധ്യത മാത്രമാണെന്ന്, സത്യമല്ലെന്ന്. ഭൂതകാലം ഇതിനകം കഴിഞ്ഞുപോയി. അതുകൊണ്ട് ഇപ്പോൾ ജീവിക്കുന്ന കല പഠിക്കുക. ഓർക്കുക, ഓവർ തിങ്കിങ് എന്നത് ഒറ്റയടിക്ക് മാറ്റാൻ കഴിയുന്ന ഒന്നല്ല. ഇതൊരു പ്രക്രിയയാണ്. ഓരോ തവണയും നിങ്ങൾ ചിന്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുമ്പോൾ, ആ ചിന്തയെ നിർത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങളൊരു ചുവട് മുന്നോട്ട് വയ്ക്കുന്നു.
ഈ മുഴുവൻ ചർച്ചയ്ക്കും ശേഷം ഒരു കാര്യം ആത്മാർത്ഥമായി പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ സുഹൃത്താണ്. പക്ഷേ അത് ആവശ്യപ്പെടാതെ ഉപദേശം നൽകാൻ തുടങ്ങുമ്പോൾ അതിനെ ശാന്തമായി ഇരിക്കാൻ പഠിപ്പിക്കാനുള്ള സമയമായി. ഈ യാത്രയിൽ നിങ്ങൾ ഈ ചിന്തയെ തിരിച്ചറിയാൻ തുടങ്ങുകയും അതിനെ നിർത്താൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തതയും സമാധാനവും വരുന്നത്. ഒപ്പം എല്ലാം മാറ്റാൻ കഴിയുന്ന ഒരു ശക്തി വികസിക്കുകയും ചെയ്യും. സുഹൃത്തുക്കളെ, നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളോട് തന്നെ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? ഞാൻ എന്തിനാണ് ഇത്രയധികം ചിന്തിക്കുന്നത്? ഒരു കാര്യം പറയൂ, നിങ്ങൾ ഒരു മുറിയിൽ തനിച്ചാണിരിക്കുന്നത്. പുറത്തൊന്നും നടക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിനുള്ളിൽ ഒരു കൊടുങ്കാറ്റ് വീശുന്നതുപോലെയാണ്. കഴിഞ്ഞ നിമിഷങ്ങൾ, ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ, ആരെങ്കിലും പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ തന്നെ പറഞ്ഞ ഒരു കാര്യം, തെറ്റുകൾ, പശ്ചാത്താപം, ഭയം, പ്രതീക്ഷകൾ. ഈ തുടർച്ച ഒരിക്കലും നിൽക്കുന്നില്ല. ഇതാണ് ഓവർ തിങ്കിങ് അഥവാ ആവശ്യത്തിൽ കൂടുതൽ ചിന്തിക്കുന്നത്. ഇതൊരു സാധാരണ കാര്യമല്ല. ഇതൊരു ശീലമായി മാറുന്നു. ശീലങ്ങൾ മനുഷ്യനെ ഒന്നുകിൽ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ നശിപ്പിക്കുകയോ ചെയ്യും. ഇന്നത്തെ ഈ വീഡിയോ ഒരു സാധാരണ ഉപദേശമല്ല. ഇത് നിങ്ങളുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്കിറങ്ങുന്ന ഒരു ആന്തരിക യാത്രയാണ്. കാരണം നമ്മൾ മനസ്സിന്റെ വേരുകളിലേക്ക് പോകാത്ത പക്ഷം ഈ ചിന്തിക്കുന്ന രോഗം ഒരിക്കലും പോകില്ല. അതുകൊണ്ട് നമുക്ക് തുടങ്ങാം. ആദ്യം നമ്മൾ സംസാരിക്കുന്നത് സ്വയം ക്ഷമിക്കുന്നത് എന്തിനാണ് പ്രധാനപ്പെട്ടതാണ് എന്നതിനെക്കുറിച്ചാണ്. ഓരോ തവണ നിങ്ങളൊരു തെറ്റ് ചെയ്യുമ്പോഴും ഒരു ബന്ധം തകരുമ്പോഴും ഒരു കാര്യം നിങ്ങളുടെ മനസ്സിനെ മുറിപ്പെടുത്തുമ്പോഴും നിങ്ങൾ അതേ കാര്യത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കുന്നു. ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ, അവർ അങ്ങനെ ചെയ്യാതിരുന്നിരുന്നെങ്കിൽ. ഈ ഇരുന്നെങ്കിൽ എന്ന വാക്ക് നമ്മളെ ഉള്ളിൽ നിന്ന് തിന്നുതീർക്കുന്നു. പക്ഷെ സത്യമെന്താണ്? സംഭവിച്ചത് മാറ്റാൻ കഴിയില്ല. വരാൻ പോകുന്നത് നമ്മുടെ കയ്യിലല്ല. നമുക്കാകെയുള്ളത് ഒരേയൊരു കാര്യമാണ്, മൈനസ് ഇപ്പോൾ ഈ നിമിഷം. നിങ്ങൾ ഈ നിമിഷത്തെയും അതേ കഴിഞ്ഞകാല ചിന്തകളിൽ മുങ്ങിക്കളയുകയാണെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ രണ്ടു തവണ സ്വയം നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് സ്വയം ക്ഷമിക്കാൻ പഠിക്കുക. കാരണം നിങ്ങൾ സ്വയം ക്ഷമിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ഒരു പുതിയ ദിശ നൽകുന്നു. ഗൗതമ ബുദ്ധൻ പറഞ്ഞു, പഴയ കാര്യങ്ങളിൽ ഒട്ടിനിൽക്കുന്നത് ദുഃഖം മാത്രമേ ഉണ്ടാക്കൂ. നിങ്ങൾ സ്വയം ക്ഷമിക്കുന്നതുവരെ നിങ്ങളുടെ മനസ്സിന് മുക്തമാകാൻ കഴിയില്ല. ഇനി സജീവമായിരിക്കുന്നതിന്റെ ശക്തിയെക്കുറിച്ച് സംസാരിക്കാം. ഒഴിഞ്ഞ മനസ്സ് ചെകുത്താന്റെ വീടാണ് എന്ന് പറയാറുണ്ട്. പക്ഷെ നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ, ഒന്നും ചെയ്യാത്തപ്പോൾ നിങ്ങളുടെ മനസ്സ് സ്വയം തിരക്കിലാക്കാൻ പഴയ ഓർമ്മകൾ ആവർത്തിക്കുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ നടക്കുമ്പോഴോ യോഗ ചെയ്യുമ്പോഴോ നൃത്തം ചെയ്യുമ്പോഴോ ചിത്രം വരയ്ക്കുമ്പോഴോ ഏതെങ്കിലും ജോലിയിൽ മുഴുകിയിരിക്കുമ്പോഴോ ചിന്തിക്കാൻ സമയം കിട്ടാറില്ലെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എന്തുകൊണ്ട്? കാരണം മനസ്സിന് ജോലി കിട്ടി. ഓവർ തിങ്കിങ്ങിന്റെ ഏറ്റവും വലിയ വേര് മനസ്സിനെ വെറുതെ വിടുന്നതാണ്. ഇനി നിങ്ങൾ ചിന്തിക്കരുത് സജീവമായിരിക്കുക എന്നാൽ ശാരീരിക പ്രവർത്തനങ്ങൾ മാത്രമാണ് എന്ന്. മാനസിക പ്രവർത്തനങ്ങളും അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, ധ്യാനിക്കുക, ഇതെല്ലാം നിങ്ങളുടെ തലച്ചോറിന് ഒരു പോസിറ്റീവ് ദിശ നൽകുന്നു. ഒരു നദിയുടെ ഒഴുക്ക് ശരിയായ ദിശയിലാണെങ്കിൽ അത് ജീവിതം നൽകുന്നു. പക്ഷേ അതേ വെള്ളം കെട്ടിക്കിടന്നാൽ അത് ചീഞ്ഞുപോകാൻ തുടങ്ങുന്നു. മനസ്സ് അങ്ങനെ തന്നെയാണ്.